നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗിക ബന്ധം വേദനാജനകമാവുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ശാരീരികമായിട്ടുള്ള കാരണങ്ങളും അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള കാരണങ്ങളും. ലൈംഗിക ബന്ധം കൂടുതലായും വേദനാജനകമായിട്ട് അനുഭവപ്പെടുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. ശരിയായ രീതിയിൽ പൊസിഷൻ സ്വീകരിക്കാത്തതും ഇത്തരത്തിൽ വേദന ഉണ്ടാവുന്നതിന് കാരണമായി തീരാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ വുമൺ ഓൺ ടോപ്പ് എന്ന പൊസിഷൻ സ്വീകരിക്കാവുന്നതാണ്. ഏത് രീതിയിലുള്ള ലൈംഗിക പ്രവർത്തനമായാലും അത് ചെയ്യുന്ന സമയത്ത് സ്ത്രീ പങ്കാളി തന്റെ പങ്കാളിയുടെ മുകളിലായി വരുന്ന ആ ഒരു പൊസിഷനെയാണ് വുമൺ ഓൺ ടോപ്പ് എന്ന് പറയുന്നത്. ഈ രീതിയിലുള്ള പൊസിഷൻ തന്നെയാണ് കൗഗേൾ പൊസിഷൻ അല്ലെങ്കിൽ റൈഡിംഗ് പൊസിഷൻ എന്നൊക്കെ പറയുന്നത്. വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുതിരസവാരി ചെയ്യുന്നത് പോലെയുള്ളൊരു പൊസിഷൻ. പക്ഷെ ശരിയായ രീതിയിലല്ല ഈ ഒരു പൊസിഷൻ ചെയ്യുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അപകടം ഉണ്ടാക്കുക തന്നെ ചെയ്യും, പ്രത്യേകിച്ച് പുരുഷ പങ്കാളിക്ക്. സ്ത്രീ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നിയന്ത്രണം സ്ത്രീയുടെ കൈവശമാകുന്നതുകൊണ്ട് തന്നെ അവിടെ വേദന ഉണ്ടാവുകയില്ല. അത് മാത്രമല്ല സ്ത്രീയുടെ ആസ്വാദനം കൂടുകയും ചെയ്യും. അപ്പം ഇത്തരം കാര്യം ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ക്ലൈറ്റോറിസിൽ മസാജ് ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ സ്ത്രീക്ക് സ്വയം മസാജ് ചെയ്യാം, അതല്ല എങ്കിൽ പുരുഷന് ചെയ്ത് നൽകാവുന്നതാണ്. ഇനി പുരുഷനാണ് ക്ലൈറ്റോറിയൽ മസാജ് ചെയ്ത് നൽകുന്നതെങ്കിൽ സ്ത്രീക്ക് പുരുഷന്റെ വൃഷ്ണത്തിൽ സാവധാനം മസാജ് ചെയ്ത് നൽകാവുന്നതാണ്. ഇതും അനുഭൂതിയുടെ അളവ് കൂട്ടുക തന്നെ ചെയ്യും.